Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പെരുമഴയത്ത് ടാറിംഗ് നടത്തുന്നതിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ പ്രതികാരവുമായി കരാറുകാരെന്ന് നാട്ടുകാർ. കഴിഞ്ഞ രണ്ടാഴ്ചയായി കാളികാവ് വണ്ടൂർ റോഡിൽ ബൈക്ക് അപകടങ്ങൾ തുടർക്കഥ. ഈ റോഡിൽ ആറുമാസമായി നവീകരണ പ്രവൃത്തി നടന്നുവരികയാണ്. റോഡിന്റെ പാതിഭാഗം ടാർ ചെയ്തതാണ് അപകടത്തിന് കാരണം. ടാർ ചെയ്ത ഭാഗത്ത് ചിലയിടങ്ങളിൽ നാലിഞ്ചോളം എഡ്ജ് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ തട്ടിയാണ് ബൈക്കുകൾ മറിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പുറ്റമണ്ണയ്ക്കും കാളികാവിനുമിടയിൽ പത്തോളം അപകടങ്ങൾ നടന്നു. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ മൂന്ന് അധ്യാപകർക്കാണ് പരിക്കേറ്റത്. ഇവർ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിൽ ഒരാളുടെ നില ഗുരുതരവുമാണ്.
ഏകദേശം ഒരു വർഷത്തോളമായി ഇതിന്റെ പണി തുടങ്ങിയിട്ട്. കഴിഞ്ഞ ശക്തമായ മഴയിൽ, ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ശക്തമായ മഴയിൽ ടാറിങ് നടന്നിവിടെ. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അവർ പാതി വഴിയിൽ ഈ റോഡിന്റെ പണി ഉപേക്ഷിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇപ്പൊ നാട്ടുകാർക്കുള്ള അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള എഡ്ജ്, അതുപോലെ തന്നെ ശക്തമായ മഴയത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങളിൽ മാത്രം വൺ സൈഡ് ടാർ ചെയ്തതുകൊണ്ട് അതിന്റെ ഒരു എഡ്ജും കൂടി റോഡിന്റെ സെന്ററിൽ കൂടെ ഉണ്ട്. ഇപ്പൊ ബൈക്ക് യാത്രക്കാരായ ആളുകൾ, അതുപോലെ തന്നെ ഇപ്പൊ സ്കൂൾ തുറന്നതിന് ശേഷം വാഹനങ്ങൾ വളരെ അധികരിച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാർ ഈ ഒരാഴ്ചയിൽ തന്നെ മൂന്നും നാലും ആളുകളാണ് ഈ ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിനിടയിൽ വീണ് അപകടങ്ങൾ പറ്റിയിട്ടുള്ളത്. ഇന്നലെ ഇവിടെ തൊട്ടടുത്ത് രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ഒരാൾക്ക് കാര്യമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ മുൻകൈയെടുത്തുകൊണ്ട് ഈ റോഡ് പണി ഒന്ന് പൂർത്തീകരിച്ചു തരണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാർക്ക് പറയാനുള്ളത്.
കറുത്തേനിയിൽ നിന്ന് കാളികാവ് വരെ ടാറിംഗ് ഒന്നാം റൗണ്ട് നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് മൂന്ന് ദിവസം തുടർച്ചയായി ശക്തമായ മഴ പെയ്തത്. ഈ സമയത്ത് നടത്തിയ ടാറിംഗ് റോഡിന്റെ ഗുണമേന്മയെ ബാധിക്കുമെന്നതിനാൽ പ്രവൃത്തിക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് അന്ന് പ്രവൃത്തി നിർത്തിപ്പോയ കരാറുകാർ പിന്നീട് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. റോഡിൽ വിവിധ സ്ഥലങ്ങളിൽ ടാറിംഗിന്റെ പൂർത്തിയാക്കാത്ത ഭാഗം അപകടക്കെണിയായി തുടരുകയാണ്. ടാറിംഗ് നടത്തി പൂർത്തിയാക്കാത്ത ഭാഗം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ടാറിംഗ് നിർത്തിയതിനു ശേഷം നല്ല വെയിലുള്ള കാലാവസ്ഥയായിട്ടും ടാറിംഗ് നടത്താതെ കരാറുകാർ പ്രതികാരം ചെയ്യുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.